ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ എന്താ നമ്മുടെ Artificial athakkalam റെഡിയാക്കുവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊന്ന് പോയി കാണാം കേട്ടോ. അതിൻ്റെ എങ്ങനെയാണ് കിറ്റിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കാണിക്കുന്നത് എങ്ങനെയാണ് അത് മേക്ക് ചെയ്യുന്നത്. ഞാൻ അതിനകത്ത് നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോയിൽ തമ്പ്നെയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്താണ് മെറ്റീരിയലിൻ്റെ ഫോട്ടോ, ജസ്റ്റ് ഫോട്ടോ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷം കുറച്ച് പേർക്കെങ്കിലും അത് മനസ്സിലാകാത്തതുകൊണ്ട് എന്തിന് യൂസ് ചെയ്യുന്ന ആണ് എന്നുള്ളത്. അപ്പം ചിലർ ഫുള്ള് വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായി, PM വന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ഐറ്റം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനത് മേക്ക് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. athakkalam നമ്മളത് എങ്ങനെയാണത് ഒട്ടിച്ചെടുക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒരു പിക്ചർ വരച്ചെടുക്കുന്നതാണ്. ജസ്റ്റ് ഡോട്ട് ഡോട്ട് ഇട്ടിട്ടാണ് ഞാൻ വരക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ എന്താ നമ്മുടെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ക്യാൻവാസും ലൈനിങ്ങും കൂടെ നമ്മുടെ അയൺ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ അയൺ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ എന്നിട്ട് ക്യാൻവാസിനകത്താണ് നമ്മൾ ഇതിനകത്ത് നമ്മൾ ചെയ്യാൻ പോകുന്ന പിക്ചർ വരക്കുന്നത്. അപ്പോൾ ഫസ്റ്റിൽ നമുക്ക് പിക്ചറൊക്കെ വരച്ച് വെക്കാം, എന്നിട്ട് നമുക്കത് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് മുന്നിലെ പിക്ചറിൻ്റെ ഇതൊന്നുമില്ല, ഓരോന്നും ഡിസൈൻ ചെറുതായിട്ടൊന്നും ഇങ്ങനെ വരച്ച് നോക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് വരച്ച് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് കാണിക്കാം. പിന്നെ ഇതിനകത്ത് എനിക്ക് ഫുള്ള് വീഡിയോ ആയിട്ട് ഫുള്ളായിട്ട് നമ്മുടെ കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഓരോന്ന് ചെയ്യുന്നതനുസരിച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയാണ് ഇപ്പോൾ ഒരു വരച്ച് വെച്ചിരിക്കുന്നത്, രണ്ട് ലൈനായിട്ട് രണ്ട് ഇതായിട്ട്. ഇപ്പം ഇതിനകത്ത് ഞാൻ ഇവിടെ ഒരു കളറ് ഇവിടെ ഒരു കളറ് അങ്ങനെ കൊടുക്കാനാണ് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ ഇതാ ഇതേപോലെ ഒരു ഡിസൈൻ ഇത് ഫുള്ളായിട്ട് അവിടെ ചെയ്യും. എന്നിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ഞാൻ കളേഴ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 5 കളറാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ 10 മീറ്റർ വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. എനിക്കറിയത്തില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പോൾ എത്ര നമുക്കിത് വേണ്ടി വരും എന്നറിയില്ല. അപ്പോൾ ഞാനിത് ഇപ്പോൾ എടുത്തിരിക്കുന്നത് എല്ലാം 10 മീറ്റർ വെച്ചിട്ടാണ്. അപ്പോൾ നമുക്കിത് നോക്കാം എത്ര മാത്രം നമുക്ക് അതിൻ്റെ വലിപ്പം കിട്ടുമെന്ന് നോക്കാം 10 മീറ്റർ വെച്ച് ചെയ്യുമ്പം. ഓക്കെ, അപ്പോൾ ഈ 5 കളറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാൻ ഫുള്ളായിട്ട് വരച്ചിട്ടില്ല, ഇതേപോലെ ജസ്റ്റ് ഒന്ന് വരച്ച് വെച്ചിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് ചെയ്യുന്നതനുസരിച്ച് ബാലൻസ് ബാലൻസ് വരച്ച് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഓറഞ്ചിൽ നിന്ന് തുടങ്ങാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഓറഞ്ചാണ്. ഞാനതാ ഈ ഒരു റൗണ്ടിലായിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഫസ്റ്റ് തന്നെ ഗ്ലൂ തേച്ച് കൊടുക്കാം. ഇത് കട്ടിയില്ലാത്തതായതുകൊണ്ട് ഒട്ടിയിരുന്നോളൂ കേട്ടോ, അങ്ങനെ പെട്ടെന്നൊന്നും പൊളിഞ്ഞ് പോകത്തൊന്നുമില്ല. നമുക്കിത് ബാലൻസ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുവാണേ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ റൗണ്ട് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് റൗണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് കളറ് അടുത്തതിൽ കൊടുക്കാം. അടുത്തത് ഞാൻ യെല്ലോ ആണ് കേട്ടോ കൊടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ സെക്കൻഡ് ലെയറും ഓക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ആ ഇടയ്ക്കൊരു ഗ്യാപ്പ് കാണാത്ത രീതിയിൽ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്താണ് കേട്ടോ കൊടുക്കേണ്ടത്. നാലെണ്ണമാണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് ഞാനിപ്പോൾ അതാ പിങ്കാണ് കേട്ടോ കൊടുക്കുന്നത്. നാലിലും പിങ്ക് തന്നെയാണ് കൊടുക്കുന്നത്. നമ്മൾ വരച്ചിരിക്കുന്ന പിക്ചർ അനുസരിച്ച്, ആ പിക്ചറിൻ്റെ ഷേപ്പ് അനുസരിച്ച് തന്നെയാണ് കേട്ടോ അതിന് ഉള്ളിലേക്കാണ് പോകുന്നത്. ഇതേപോലെ ഇനി നമുക്കത് നാലും ഫുള്ളൊന്ന് ഫില്ല് ചെയ്തിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത്രയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും സ്റ്റെപ്പായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്താണ് കേട്ടോ ഫില്ല് ചെയ്യുന്നത്. ഈ ഒരു നാല് ഭാഗത്തായിട്ടാണ്. അപ്പോൾ അതിന് ഞാൻ ദാ ഈ ഒരു ബ്ലൂ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ബ്ലൂ ആണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഞാൻ നമ്മുടെ ഗ്ലൂ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഗ്ലൂ അല്ല, ഞാൻ ദാ നമ്മുടെ എപ്പോഴും യൂസ് ചെയ്യുന്ന B7000 ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിറ്റിനകത്ത് അയച്ചു തരുമ്പോഴും ഞാനിപ്പോൾ ഇതായിരിക്കും അയച്ചു തരുന്നത്. 50 ml ആയിരിക്കും കേട്ടോ. കാരണം ഇതാണ് എനിക്ക് കുറച്ചും കൂടി ഒന്ന് ഈ മറ്റേത് വെച്ച് ഒട്ടിക്കുന്നതിൽ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് തോന്നിയത് ഈ ഒരു ഗ്ലൂ ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നതും അത് തന്നെ ആയിരിക്കും. നമുക്കത് ഫസ്റ്റ് ഈ ഒരു ഭാഗത്ത് ഇടാം. ഈ ഗ്ലൂ നമുക്ക് ഒരുപാട് അങ്ങോട്ട് ഇടേണ്ട ആവശ്യം വരത്തില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് ആയാൽ മതി. കണ്ടോ, ഇതേപോലെയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ ഭാഗവും കംപ്ലീറ്റ് ആക്കി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒട്ടിയതിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കുവാണെങ്കിൽ അത് ഇങ്ങനെ വിടർന്ന് നിന്നോളും ഒട്ടിയതിന് ശേഷം കേട്ടോ. നമ്മളിതിങ്ങനെ വെച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് കുറച്ചിങ്ങനെ കുറച്ച് നല്ല ഗ്യാപ്പ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു പീസ് ഇതാ ഇതുപോലെ ചെറിയൊരു പീസ് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ആ ഒരു ഭാഗത്ത് കുറച്ച് ഗ്ലൂ തേച്ചിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി. ഇതാ ഇവിടെയൊക്കെ ഇതുപോലെ ഇതിനകത്ത് ഇപ്പോൾ കാണുന്നില്ല, നമുക്ക് ഡാർക്ക് കളറിൽ കാണത്തില്ല, ചിലപ്പം ലൈറ്റ് കളറിൽ ചിലപ്പോൾ എടുത്ത് കാണും. അപ്പം അങ്ങനെ വരുവാണെങ്കിൽ ഒരു കുഞ്ഞു പീസ് കട്ട് ചെയ്തിട്ട് അതിനകത്തേക്ക് അങ്ങനെ ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം ഇതേപോലെയാണ് നമുക്ക് ബാക്കി 4 ഭാഗം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും നമ്മൾ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ വർക്ക് ഇത്രയും ആക്കിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് താഴോട്ടുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് ഡോട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ 4 ലെയറായിട്ടാണ് കേട്ടോ ചെയ്യുന്നത് കണ്ടോ. ഇതേപോലെ 1 2 3 4 നാലെണ്ണമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതുകൂടി ഇവിടെ കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലെയറിൽ ഓറഞ്ചാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റിൽ ഓറഞ്ച് കൊടുത്തു. ഞാൻ അടുത്തത് യെല്ലോ കൊടുക്കാം.
ഓക്കെ, അപ്പോൾ സെക്കൻഡ് ലെയറും കഴിഞ്ഞു. അടുത്ത് നമുക്കിനി തേർഡ് ലെയർ കൊടുക്കാം. തേർഡിൽ നമുക്ക് പിങ്ക് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഫോർത്ത് ലെയർ ഞാനിപ്പോൾ ചെയ്യുന്നില്ല, ലാസ്റ്റ് നോക്കിയിട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ 3 ലെയർ വെച്ചിട്ട് തന്നെ നിർത്തും. അപ്പം ഇനി ഇതേപോലെ തന്നെ 3 ലെയർ ചെയ്ത പോലെ തന്നെയാണ് അടുത്തത് ഇനി ഓരോന്നോരോന്നായിട്ട് ചെയ്യുന്നത് കേട്ടോ. ഇനി അത് ചെയ്തിട്ട് ഞാൻ ബാലൻസ് കാണിക്കാം. അപ്പോൾ അതാ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ, ഇത് ലാസ്റ്റത്താണ്. ഞാൻ ആദ്യം ജസ്റ്റ് ഒരു മോഡൽ വരച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ ഒരു മോഡൽ അനുസരിച്ചൊന്നും അല്ലാട്ടോ ചെയ്തിരിക്കുന്നത്. കാരണം നമുക്ക് ചെയ്ത് ചെയ്ത് വരുമ്പോഴേ അതിൻ്റെ ഇത് മാറ്റം വരുന്നുള്ളൂ. ഞാനത് ജസ്റ്റ് വരച്ചെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് ഞാനത് ഓരോ ഇത് ഒട്ടിക്കുന്നതനുസരിച്ച് രണ്ടാമത് ജസ്റ്റ് ഗ്ലൂ വെച്ച് തന്നെ അതിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചെടുത്തിട്ട് അതിൻ്റെ മുകളിൽ കൂടിയാണ് ഇപ്പം ഞാൻ ഒട്ടിച്ചു കൊടുത്തത്. അപ്പം നമുക്കെല്ലാം കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതായത് ഏറ്റവും ലാസ്റ്റ് മൂന്നാമത്തെ ലൈനിൽ ഞാൻ നമ്മൾ ടോട്ടൽ 3 കളറാണ് വെച്ചിരിക്കുന്നത്. ഏറ്റവും ലാസ്റ്റത്തതിൽ കളറ് ഒന്നരാടം ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതുകൂടി ഒട്ടിച്ചതിന് ശേഷം ലാസ്റ്റ് ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഗ്രീനും പിങ്കും കൂടി ഓരോന്നായിട്ട് ഇടകലർത്തിയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഏറ്റവും ലാസ്റ്റ് അപ്പോൾ നമുക്ക് ഗ്രീനാണ് വരുന്നത്.
അപ്പോൾ ഇതിനകത്ത് ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്നത്, ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു 10 മീറ്ററാണ് ഞാൻ ടോട്ടൽ എടുത്തിരിക്കുന്നത്. അതിൽ പിങ്ക് കളർ ഞാൻ എക്സ്ട്രാ കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 2-3 മീറ്റർ കൂടി എടുത്തിട്ടുണ്ട് പിങ്ക് കളറ്. ബാക്കിയെല്ലാം ആ ഒരു 10 മീറ്ററിൽ തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ബാലൻസ് ഉണ്ട്, നമുക്ക് ഞാൻ കാണിച്ചു തരാം എന്തോരം ഉണ്ടെന്ന്. പിന്നെ നമ്മൾ ചെയ്യുന്ന പിക്ചർ അനുസരിച്ച് അതിൻ്റെ സൈസ് അനുസരിച്ചൊക്കെ മാറ്റം വരും. പിങ്ക് മാത്രം ഞാൻ കുറച്ചുകൂടി കൂടുതൽ, കാരണം നമുക്ക് ഈ നടുക്കൊക്കെ കുറച്ച് പിങ്കാണ് കൂടുതലായിട്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് പിങ്ക് പെട്ടെന്ന് തീർന്നു. അപ്പോൾ അത് കുറച്ചുകൂടി ഞാൻ എടുത്തു. ബാലൻസ് ബാക്കിയെല്ലാം അത് വെച്ചാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഇതോടുകൂടി ഇത് ഫുള്ള് കംപ്ലീറ്റ് ആകും. പിന്നെ എൻഡിങ്ങിൽ അറിയാമല്ലോ, ഞാൻ എൻഡിൽ താഴ്ഭാഗത്ത് നമ്മുടെ ഇതാ ഈ ഇതുപോലൊരു ഷേപ്പാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. കറക്റ്റ് റൗണ്ടിലല്ല ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, അപ്പോൾ ഫുള്ള് നമ്മൾ ചെയ്തെടുത്തു. കണ്ടോ, ഞാൻ പറഞ്ഞില്ല എൻഡിൽ ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഫുള്ള് ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ athakkalam. അപ്പോൾ ഇത് ഫുള്ള് ഞാൻ കണ്ടോ സൈഡെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒട്ടും സൈഡൊന്നും കാണുന്നില്ല കേട്ടോ. ഇനി ബാക്കിൽ നമ്മൾ എങ്ങനെയാണ് ഒട്ടിച്ചതെന്നൊന്നും ബാക്കോട്ട് തിരിച്ചാൽ മാത്രമേ നമുക്കിത് കാണത്തുള്ളൂ. ലൈനിങ് ഇവിടെ കണ്ടോ, നമുക്ക് ജസ്റ്റ് ഇതിങ്ങനെ വെക്കാനായിട്ട് ഇത് തന്നെ ധാരാളം കേട്ടോ. ക്യാൻവാസും ലൈനിങ്ങും വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ദൂരെ നിന്നൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നമ്മൾ ആ ഒരു ഫ്ലവർ വെച്ച് ചെയ്താണെന്നേ നമുക്ക് തോന്നത്തുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചെയ്തേക്കണേ. നമുക്ക് നടുക്ക് നമ്മുടെ അതാ ഈ ഫ്ലവറും കൂടി ഒന്ന് വെച്ച് നോക്കാം നടുക്കായിട്ട്. അപ്പം നിങ്ങളിങ്ങനെ ഫ്ലവർ വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു ഭാഗം ഇവിടെ ഒഴിവാക്കാം. കാരണം ഇത് വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യം വരത്തില്ല. അപ്പം അത്രയും നമുക്കത് വേസ്റ്റ് ആവത്തില്ലല്ലോ. ഇവിടെ എന്തെങ്കിലും പ്ലെയിൻ ആയിട്ട് എന്തെങ്കിലും ചെയ്താൽ മതിയാകും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽസ് വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യാം കേട്ടോ. Okay, bye.